ഹായ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു രക്ഷയും ഇല്ലാത്ത വാള മുളകിട്ട സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. സാധാരണ നമ്മൾ തേങ്ങ അരച്ചാണ് വാളക്കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇന്ന് മുളകിട്ട വാളക്കറിയാണ് തയ്യാറാക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു സ്പൂൺ ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വാള മുളകിട്ട് ഇതുവരെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഞാൻ കള്ളം പറയുന്നില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വാള എടുക്കുമ്പോൾ നല്ല മാംസമുള്ള നല്ല കട്ടിയുള്ള മീൻ നോക്കി എടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ടൊന്ന് കീറിയതാണ്, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല കട്ടിയുള്ള മീൻ നോക്കി എടുക്കുകയാണെങ്കിൽ നമ്മളെ ചൂരയൊക്കെ പുളിമുളകും വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് പഴുത്ത തക്കാളി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് മീനിട്ട് കൊടുക്കാം. അപ്പം നല്ല കട്ടിയുള്ള മാംസമുള്ള മീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് കുടംപുളി. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല കട്ടിയുള്ള നല്ല മാംസമുള്ള മീനാണ്. കറി തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കറി തിളച്ച് വരട്ടെ. അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വാള മുളകിട്ട കറി ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ചൂട് കപ്പ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ അങ്ങോട്ട് ഹാ അങ്ങോട്ട് കോരി കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്നറിയാം. അതുപോലെ ചൂട് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വാള കിട്ടുകയാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.
എന്റെ അച്ഛനെയും അമ്മയും. പിന്നെ ചേച്ചി അനിയത്തിയൊക്കെ ഞാൻ പ്രേമിക്കുമായിരുന്നു.